കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്ത ഹരിത ബ്ലോക്ക് പ്രഖ്യാപനം നടത്തി. ഏറ്റവും മികച്ച ശുചിത്വ സ്ഥാപനങ്ങളെ ആദരിക്കുകയും ചെയ്തു.
ഈശ്വര പ്രാർത്ഥനയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അധ്യക്ഷനുമായ എൻ എം സലീം ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു CJ സ്വാഗതം പറഞ്ഞു. MLA advocate Eldhose Kunnappilly ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ വേസ്റ്റ് മറ്റ് സ്ഥലങ്ങളിൽ ആരും കാണാതെ തള്ളുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. ഇന്ന് CC camera പല സ്ഥലങ്ങളിലും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ സ്ഥാപിക്കുന്നത് ഏതെങ്കിലും മോഷണം നടക്കുമോ എന്ന് പേടിച്ചിട്ടല്ല, ഏതെങ്കിലും ആക്രമണം ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ടുമല്ല, ആരെങ്കിലും എവിടെയെങ്കിലും വേസ്റ്റ് കൊണ്ടിടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കഴിഞ്ഞ ദിവസം താലൂക്ക് വികസന സമിതിയിലൊരു പരാതി വന്നത്, ഒരു സ്ഥാപനത്തിൻ്റെ വേസ്റ്റ് ആ സ്ഥാപനം എറണാകുളത്തുള്ള വേസ്റ്റ് കൊണ്ടുപോകുന്ന ആളുകളെ ഏൽപ്പിക്കുന്നു. അവരാ വേസ്റ്റ് കൊണ്ടുപോയി നേരെ പെരിയാർ വാലി കനാലിൽ തള്ളുന്നു. പ്രിയപ്പെട്ട അജയ് മാഷാണത് താലൂക്ക് സമിതിയിൽ പറഞ്ഞത്. അപ്പൊ നമ്മൾ മാലിന്യം ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ആള് പോലും അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മറ്റ് സ്ഥലങ്ങളിൽ തള്ളുന്ന അവസ്ഥയുണ്ടാകുന്നു. വേങ്ങൂർ പഞ്ചായത്തിലും മുടക്കുഴ പഞ്ചായത്തിലും കഴിഞ്ഞ തവണ കുടിവെള്ളത്തിലൂടെ, വാട്ടർ അതോറിറ്റിയിലൂടെ വന്ന കുടിവെള്ളത്തിലൂടെ കഴിച്ച് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടായി 5 പേർ മരണപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടായി. അപ്പൊ നമ്മൾ തള്ളുന്ന മാലിന്യങ്ങൾ നമുക്ക് തന്നെ തിരിച്ച് ഉപദ്രവകരമായി വരുന്നൊരു സാഹചര്യം സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടൊരു ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. കുട്ടികളിലൂടെ ഒരു ശീലം വളർത്തിയെടുക്കുക. ഇപ്പോൾ ഹരിതകർമ്മ സേന വീടുകളിലെത്തി പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അവർ വരുന്നവരെയും ആ പ്ലാസ്റ്റിക് കൂട്ടി യോജിപ്പിച്ച് വെക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AT Ajith Kumar, panchayat മെമ്പർമാരായ NP Ajaykumar, PP Avarachan, Mithun, Shilpa, Shiji Shaji, CDS അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. ഹരിതകർമ്മ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികവ് തെളിയിച്ച വേങ്ങൂർ, രായമംഗലം, മുടക്കുഴ, അശമന്നൂർ, ഒക്കൽ തുടങ്ങിയ പഞ്ചായത്തുകൾ, സ്ഥാപനങ്ങൾ, സ്കൂളുകൾ എന്നിവരെയും ആദരിച്ചു. News bureau, Koovappady.